ഓൺലൈനിൽ രസീത് നൽകി വള്ളസദ്യ നടത്തുന്നതിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് താൽക്കാലികമായി പിന്മാറി. കൂടിയാലോചനകൾക്ക് ശേഷം ഭക്തർക്കായി പ്രത്യേക വള്ളസദ്യ തുടരാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം.
ഓൺലൈനിലൂടെ ഇരുന്നൂറ്റി അൻപത് രൂപ കൂപ്പൺ വിതരണം ചെയ്ത് ആറന്മുള ക്ഷേത്രത്തിലെ ഊട്ടുപുരയിൽ ഭക്തർക്ക് വള്ളസദ്യ നൽകുന്ന സ്പെഷ്യൽ വള്ളസദ്യകളുടെ നടത്തിപ്പ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് താൽക്കാലികമായി നിർത്തിവെച്ചു. പള്ളിയോട സേവാ സംഘത്തിന്റെ എതിർപ്പ് പരിഗണിച്ചാണ് തീരുമാനം. കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയോട സേവാ സംഘത്തിന്റെയും ആറന്മുള പൈതൃക ഗ്രാമ കർമ്മസമിതിയുടെയും എതിർപ്പ് അവഗണിച്ച് ദേവസ്വം ബോർഡ് സ്പെഷ്യൽ വള്ളസദ്യ നടത്തിയിരുന്നു. എന്നാൽ നാളെ നടത്താൻ നിശ്ചയിച്ചിരുന്ന സ്പെഷ്യൽ വള്ളസദ്യ ഇന്നലെ നടന്ന ചർച്ചയെ തുടർന്ന് താൽക്കാലികമായി മാറ്റിവെച്ചതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജിത് കുമാർ അറിയിച്ചു. നേരത്തെ എല്ലാ ഭക്തരെയും പങ്കെടുപ്പിച്ച് വള്ളസദ്യ നടത്തുന്നതിന് പള്ളിയോട സേവാ സംഘം ഉൾപ്പെടെ മറ്റുള്ളവരുടെ അനുമതിയോടെ തീരുമാനമെടുത്തതാണെന്നും എന്നാൽ പൊടുന്നനെ പള്ളിയോട സേവാ സംഘം നിലപാട് മാറ്റുകയായിരുന്നുവെന്നും അഡ്വക്കേറ്റ് അജിത് കുമാർ പറഞ്ഞു. പ്രതിഷേധത്തെ തുടർന്ന് ഭക്തർക്കുണ്ടാകാവുന്ന ബുദ്ധിമുട്ട് പരിഗണിച്ചാണ് തീരുമാനമെന്നും കൂടിയാലോചനകൾക്ക് ശേഷം ഏവരുടെയും സഹകരണത്തോടെ കൂപ്പൺ നൽകിയുള്ള വള്ളസദ്യകൾ പുനരാരംഭിക്കുമെന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് അജിത് കുമാർ അറിയിച്ചു. News bureau, Kozhencherry.